ലക്ഷക്കണക്കിന് ഹെയർ ഓയിലുകൾ kerala ത്തിലുണ്ട്. അപ്പോൾ ഈ വിജയൻ മാസ്റ്റർ മാത്രം ഇത്രയും തിരക്കെന്താ?
അത് താരനാണോ?
ആ, താരനാണത്.
പക്ക ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുന്നത്, വെറും ഒരു എണ്ണയല്ല.
ഓക്കെ, ഇതാ കണ്ടോ, ആ റൂട്ടിൽ എത്രത്തോളം ഇൻഫെക്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
എനിക്ക് ഇവിടെയാണ് മുടിയൊക്കെ പോയത്. ഇപ്പം ബേബി ഹെയർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ ഹെയർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളുള്ളത് വിജയൻ മാസ്റ്ററുടെ മകൻ വിനൂപ് വിജയനാണ്.
അതെ അതെ
വിജയൻ മാസ്റ്റർ ആയുർവേദിക്സിന്റെ നിലവിലെ എം ഡി ആണ്. അപ്പോൾ ഡോക്ടറെ നമസ്കാരം.
അതെ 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 അതെ. നമസ്കാരം നമസ്കാരം.
ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ വിജയൻ മാസ്റ്ററിന്റെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മാജിക് എന്താ? എന്താണ് ഇത്രയും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത്?
നല്ല രീതിയിൽ, അതായത് നൂറിന് മുകളിൽ പച്ച മരുന്നുകളും അങ്ങാടി മരുന്നുകളൊക്കെ ഇട്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ കാച്ചിയെടുക്കുന്ന എണ്ണ, അതാണ് നമ്മുടെ പ്രത്യേകത.
വെറുതെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല.
വെറുതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, അതിൻ്റെതായ രീതിയിൽ. അതായത് പത്തെഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട് ഞങ്ങൾക്ക്. അച്ഛൻ്റെ കാരണവരുടെ കാലഘട്ടം മുതലേ ഉള്ളതാണ്. അത്രയും ശുദ്ധമായ പച്ചമരുന്നുകൾ കാട്ടിൽ നിന്നും പറിച്ചെടുത്ത് കൊണ്ടുവന്ന്, അതിന് പത്തൊമ്പത് പണിക്കാരുണ്ട് പച്ചമരുന്ന് പറിക്കാൻ. ഇത് പറിച്ചു കൊണ്ടുവന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ശുദ്ധമായി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എന്ത് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
ഓക്കെ, ഇത് ശ്രീലേഷ് ഏട്ടനാണ്. ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയ ഒരു പേഷ്യൻ്റാണ് ശ്രീലേഷ് ഏട്ടൻ. നമുക്ക് മെയിൻലി സിവിയർ ആയിട്ടുള്ള ഹെയർ ഫോൾ ഉണ്ടായിരുന്നു ശ്രീലേഷ് ഏട്ടന്.
ഡോക്ടർ, നമ്മുടെ വിജയൻ മാസ്റ്ററിന്റെ എണ്ണയുടെ ഡ്യൂപ്ലിക്കേറ്റ് ധാരാളം വന്നിട്ടുണ്ട്. ഞാനും അറിയാണ്ട് മേടിച്ച് പെട്ടുപോയ ഒരാളാണ്. അപ്പോൾ ഈ നല്ലതാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാരണം എന്താ?
ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഞങ്ങളുടെ പേരിൽ ഇറങ്ങുന്നുണ്ട്, ആരും വാങ്ങിക്കാൻ പാടില്ല. ഒന്ന് ഒന്ന് ഒരേ ഒരു കാര്യം ചെയ്യുക, നേരിട്ട് ഒന്നുകിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പക്ക ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്, വെറും ഒരു എണ്ണയല്ല. എന്താണോ മുടി കൊഴിച്ചിലുള്ള പ്രശ്നം, കഷണ്ടി, മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര.
ഞാനൊരു അനുഭവസ്ഥനാണ്. എനിക്ക് മുന്നേ മുടി പോയിട്ടുണ്ടായിരുന്നു. അപകടം പറ്റിയപ്പോൾ സമയത്താണ് മുടി പോയത്. ഫാമിലി പരമായിട്ട് കഷണ്ടി കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എനിക്കിങ്ങനെ മുടി പോകുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബോസ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എനിക്ക് മുടീൻ്റെ ഇത് പറഞ്ഞു തന്നെ. അവരെനിക്ക് ഫ്രീ ആയിട്ട് ഇത് കൊണ്ട് തന്നു. ഡോക്ടർ വിനൂപിൻ്റെ ഫ്രണ്ട് ഡോക്ടർ വിനൂപിൻ്റെ ഫ്രണ്ടായിരുന്നു രജീഷ് എന്ന പേര്. അപ്പോൾ പുള്ളി എനിക്ക് ആദ്യം ഓയിൽ തന്നു. ആക്സിഡൻ്റ് ആയ സമയത്ത് തന്നെ മുടിക്കെല്ലാം അത് തേച്ചു. അന്നേരം തന്നെ വ്യത്യാസം വന്നു. എനിക്ക് ഇവിടെയാണ് മുടിയൊക്കെ പോയത്. ഇപ്പം ബേബി ഹെയർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ ഹെയർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാണാം, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ തിരിയും.
ഇപ്പോൾ ഹാപ്പിയാണോ?
ഇപ്പോൾ ഹാപ്പിയാണ്.
വെറുതെ വന്ന് എണ്ണയും മേടിച്ചോണ്ട് പോകാൻ പറ്റില്ല.
അല്ല അല്ല അല്ല, വെറുതെ മറ്റേ എണ്ണ വാങ്ങിക്കണ്ട. ഫോൺ വിളിച്ചാലും ഞങ്ങൾ അവരെ മനസ്സിലാക്കി മുടിയുടെ ഫോട്ടോസ് വാങ്ങിച്ച് നോക്കി, വീഡിയോ നോക്കി എന്താണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, പക്ക ട്രീറ്റ്മെൻറ്റ് അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതൊക്കെ നമ്മുടെ പേഷ്യൻസ് ആണ് ഇവിടെ ഹോസ്പിറ്റലിൽ നമ്മുടെ വിജയ മാസ്റ്റേഴ്സ് ആയുർവേദയിൽ വന്ന് ട്രീറ്റ് ചെയ്ത ഓരോ പേഷ്യൻസ് ആണ്. എല്ലാവരും അലോപി അലോപേഷ്യ മാത്രമല്ല, ഓൾ കാറ്റഗറി ഓഫ് പേഷ്യൻസ് ഉണ്ട്. നമുക്ക് എല്ലാ റിസൾട്ടഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ മെയിൻലി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിൻലി പ്ലേസ് ചെയ്തേക്കുന്നതാണ്. ഇതെല്ലാം അവരുടെ കൺസേൺ എടുത്തിട്ട് തന്നെ വെച്ചതാണ്. എല്ലാം റിസൾട്ടുള്ള പേഷ്യൻസ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ.
ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ?
ഞാൻ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ചെറിയൊരു ഹെയർ ലോസിൻ്റെ പ്രശ്നമുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല റിസൾട്ടും എല്ലാം പറയുന്നുണ്ട്. ഇനി
ഈ ധാരാളം വീഡിയോസ് ഇങ്ങനെ ഹെയർ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നുണ്ട്.
ഒരു ഒരുപാട് കണ്ടു.
അപ്പോൾ ഈ വിജയൻ മാസ്റ്റർ തന്നെ വരാണ്ടായ കാരണം എന്താ?
ഇത് ഇവരെ നല്ല റിസൾട്ടാണ് കാണുന്നത് എല്ലാം. പിന്നെ ഇപ്പം ലാസ്റ്റ് കണ്ടത് ഒരു കുട്ടിയുടെ ഒരു ഒട്ടും മുടിയില്ലാത്തൊരു കുട്ടിയുടെ നല്ല റിസൾട്ട് കണ്ടു.
ഇങ്ങനെയൊരു എണ്ണ ഇത്രയും റിസൾട്ടുള്ളത് കൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അത് നിന്ന് പോകും.
ഉം.
അപ്പോൾ എൻ്റെ മുടി കണ്ടതുകൊണ്ടാണ് നാട്ടുകാരൊക്കെ വന്ന്, പ്രത്യേകിച്ച് ചില ചാനലുകാർ വന്ന് എന്നോട് അഭിമുഖം ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, മുപ്പത്തിമൂന്ന് കൊല്ലം അധ്യാപകനായി ജോലി ചെയ്തു, ഇനി മുടിയുടെ എണ്ണയൊന്നും എനിക്ക് വിറ്റ് വിൽക്കാൻ കഴിയില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ നിർബന്ധപ്രകാരം അവർ പറഞ്ഞു, നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു അറിവ് കൊണ്ട് നിങ്ങൾക്ക് മുടി വന്നു, ആ അറിവ് കൊണ്ട് നിങ്ങളെപ്പോലെ കഷ്ടപ്പെടുന്ന മുടിയില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്കൊന്നും ഉപകാരം ഉണ്ടാവരുതെന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല എന്ന ചാനലുകാരുടെ വാക്കാണ് ചാനലിലേക്ക് അഭിമുഖത്തിന് കൊടുക്കുകയും നിങ്ങൾ എണ്ണ വിൽക്കാൻ പോണ്ട, അവരെല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചാനലിൽ കൊടുത്തതിന് ശേഷമാണ് ധാരാളം ആളുകൾ വരാൻ തുടങ്ങിയത്, എണ്ണ ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഉം. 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 ഉം.
ഉപയോഗിക്കുന്നത്ര ആർക്കും റിസൾട്ട് ഇല്ലാതെ വന്നിട്ടില്ല. അതാണ് ഇത്രയധികം പുരോഗതി ഉണ്ടാവാൻ കാരണം.
ഡോക്ടർ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇതിൽ ഒന്ന് സ്കാൽപ്പ് അനാലിസിസ് ആണ് ചെയ്യുന്നത്.
എന്നുവെച്ചാൽ
ഹെയറിൻ്റെ തിന്നിങ് സംഭവിച്ചിട്ടുണ്ട്. നമുക്കിതൊരു സ്കാനിങ് പോലെ നമുക്കെല്ലാം കാണാം. ഹെയറിൻ്റെ റൂട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഡീപ്പ്, അത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് തിന്നിങ് സംഭവിക്കുന്നതും ഒക്കെ ഇതാ കണ്ടോ, ആ റൂട്ടിൽ എത്രത്തോളം ഇൻഫെക്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാണുമ്പോൾ നേരിട്ട് കാണാം നിങ്ങൾക്ക് തന്നെ. ഇതാ ഡാൻഡ്രഫും ഇതൊക്കെ സ്മോൾ സ്മോൾ ഡാൻഡ്രഫുകളാണ് അത് വരുന്നത്.
ഒന്ന് കാണിച്ചു തന്നെ.
ഇപ്പം നിൻ്റെ മുടിയിൽ തന്നെ ഈ ഒരു പോർഷൻ വരുന്നുണ്ടല്ലോ, ഇപ്പം നമുക്ക് മനസ്സിലാവും.
ഉം.
ഇതാ ഈ സ്കാൽപ്പിൻ്റെ ഈ ഒരു പോർഷൻസൊക്കെ ക്ലിയർ ആണ്, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കാൽപ്പാണ്. അതായത് ഇൻഫെക്റ്റഡ് ആണെങ്കിലും ഹെൽത്തിയാണ്, ചുളിവുകളില്ല, ഒന്നും ഡീജനറേഷൻ.
ഉം.
പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്ക് സ്കാൽപ്പിൻ്റെ ഡിഫറൻസ് കണ്ടോ, ചുളിഞ്ഞ് വ്യത്യാസം വന്നു. അതായത് ഈ ഫ്രണ്ട് പോർഷൻസിൽ, അത് ഇത് ഞാൻ കാണിച്ചിരുന്നത് നെറ്റിയുടെ ഭാഗമാണ് കേട്ടോ, അതായത് സ്കാൽപ്പിൻ്റെ തന്നെ നെറ്റിയുടെ ഭാഗത്തേക്കാണ്.
ഉം. ഉം.
അപ്പം അവിടെയൊന്നും നമുക്ക് നോർമൽ ഹെയർ, അത് ചെറിയ രോമങ്ങളും മാത്രമേ ഉള്ളൂ, അവിടെയൊന്നും നമുക്ക് തേച്ച് കഴിഞ്ഞാൽ മുടിയൊന്നും വരില്ല. കണ്ടോ, ഡീജനറേഷൻ സംഭവിച്ച സ്കിന്നാണ് ഇത്, ഇതിൽ വരില്ല.
ഉം. ഉം. ഓക്കെ, അത് കണ്ടോ? ഒന്ന് ഒന്ന് കാണിച്ചു തന്നെ. ഉം.
കണ്ടോ ചുളിഞ്ഞിരിക്കുന്നത് കണ്ടോ, ഈ ഡീജനറേഷൻ സംഭവിച്ചിരിക്കുന്ന സ്കിൻ. ഇവിടെയൊന്നും ഹെയർ റൂട്ടുകൾ നമുക്ക് കാണാനില്ല. അപ്പോൾ അവിടെയൊന്നും നമുക്ക് എന്തായാലും മുടി വരില്ല, കണ്ടോ.
ഉം.
അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, അതാ ഇവിടെയൊക്കെ പോയേക്കുന്നതിലൊക്കെ നമുക്ക് വരും. ഇതാ അതൊക്കെ ഇൻഫെക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഗ്യാപ്പ് വന്നത് ഇതിലൊക്കെ ഹെയർ റൂട്ട് ഉണ്ട്. അപ്പോൾ നിൻ്റെ ഇതിൽ ഈ പോർഷൻസിലൊക്കെ വന്ന് കിട്ടും.
ഉം.
ഇവിടെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചത് നെറ്റി ഭാഗമാണ് ഡീജനറേഷൻ സംഭവിച്ചത്. അവിടെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവിടെ വരില്ല.
ഉം.
ഈ പോർഷൻസിലൊക്കെ വന്ന് കിട്ടും.
ഇവിടെ വരുന്ന സമയത്ത് പിന്നെ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം റെഗുലറായിട്ട് ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഏകദേശം മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ താരൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇപ്പം പാർഷ്യലി അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചേട്ടൻ എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
എനിക്ക് ഹെയർ ലോസ് ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു വൺ വീക്കായി എൻ്റെ ഇത് തുടങ്ങിയിട്ട്, സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ വീക്കായി.
വൺ വീക്കേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താണ് ആദ്യം ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നേ?
ഇപ്പം ഞാൻ വന്നതേ ഉള്ളൂ. ഇപ്പം ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇനി എന്താന്ന് നോക്കാം.
അപ്പോൾ ഈ വിജയൻ മാസ്റ്ററിന്റെ എണ്ണയുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻസ് ഒക്കെ ഡോക്ടർ തീർത്ത് തന്നു. അപ്പോൾ നമ്മുടെ ഈ ഒറിജിനൽ പ്രോഡക്റ്റ് ഇത് എവിടെ കിട്ടും?
നേരിട്ട് ഞങ്ങളെ നമ്പറിൽ വിളിക്കുക. നമ്പറിൽ വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നേരിട്ട് വന്ന് കൺസൾട്ട് ചെയ്ത് എന്താണോ മുടിയുടെ പ്രശ്നം മനസ്സിലാക്കിയിട്ട് ചെയ്യാം.
ഇതെവിടെ സ്ഥലം വരുന്നത്
കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ.
ഡോക്ടർ? അപ്പോൾ സ്ത്രീകളിൽ ധാരാളമായിട്ട് ഈ മുടി കൊഴിയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
മെയിൻലി നമുക്ക് സ്ത്രീകളിൽ വരുന്ന ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ഹോർമോണൽ വേരിയേഷൻസ് ആണ് മെയിൻലി നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ അതിനോടൊപ്പം തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡെലിവറി അല്ലെങ്കിൽ ഇപ്പോൾ കീമോ അങ്ങനത്തെയൊക്കെ റിലേറ്റഡ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ്സ് എടുത്തവർക്കാണെങ്കിലും നമുക്ക് മെയിൻലി ഇഷ്യൂസ് വരാറുണ്ട്. പക്ഷേ എല്ലാം എന്തുണ്ടെങ്കിലും നമുക്ക് ഓയിൽ മാത്രമായിട്ടല്ല, എല്ലാം ട്രീറ്റ്മെൻറ്റിൽ കൂടെ ബേസ് ചെയ്തിട്ടാണ്. ഓരോ ഹിസ്റ്ററിയും കാര്യങ്ങളും ഡീറ്റെയിലിംഗ് ആയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കി ഓരോ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും എല്ലാം കൂടി ഗോ ത്രൂ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റും ഇവിടെ ഡിസൈഡ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല, it depends ആണ്, വേരി ചെയ്യും ഓരോ പേഷ്യൻസിൽ നിന്ന് ഇൻഡിവിജ്വാലിറ്റിയിൽ നിന്നും നമ്മൾ വേരി ചെയ്യും ഓരോ ട്രീറ്റ്മെൻറ്റ്സും നമുക്കിവിടെ.
അപ്പോൾ ഓരോ പേഷ്യൻസിലും വെവ്വേറെ ഓയിലാണോ? അപ്പോൾ
ഓയിലെല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ഓയിൽ മാഷ് ഉണ്ടാക്കുന്ന നമ്മുടെ നിശാഗന്ധി ഹെയർ കെയർ ഓയിലാണ്. പക്ഷേ അവർക്ക് എന്ത് കൊണ്ട് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ഹെയർ ഫോൾ വന്നു എന്നുള്ളത് നമ്മൾ ഹിസ്റ്ററി ഡീറ്റെയിലിംഗ് ആയിട്ട് എടുത്തിട്ട്, ഇപ്പോൾ പി സി പീരിയഡ്സിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കാണ് ഹെയർ ഫോളിങ് വന്നെങ്കിൽ നമ്മൾ ഓയിൽ മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത് ട്രീറ്റ് ചെയ്യുക. അതിനോടൊപ്പം പി സി നമുക്ക് പീരിയഡ്സിൻ്റെ ഇഷ്യൂ ഓക്കെ ആക്കണമല്ലോ, എന്നിട്ട് വേണം നമുക്കത് ട്രീറ്റ് ചെയ്യാനായിട്ട്.
മാഷ് ഇപ്പോൾ അറുപത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഈ അറുപത്തൊമ്പതാം വയസ്സിൽ സർക്കാർ സ്കൂളിൽ ഒരു അധ്യാപകനായിട്ട് വിരമിച്ച ശേഷം വീട്ടിലിരുന്നാൽ പോരെന്ന് ആരും ചോദിച്ചില്ല?
കുറച്ചാൾക്കാരൊക്കെ ചോദിച്ചു, അധ്യാപകൻ്റെ പെൻഷൻ പോരെ, പിന്നെ എന്തിനാ ഈ എണ്ണ കാച്ചി കൊടുക്കുന്നതെന്നൊക്കെ.
ഉം.
പക്ഷേ അതല്ല, ധാരാളം ആളുകൾക്ക് ഉപകാരപ്പെടുന്നതുകൊണ്ടാണ്
ഉം.
എണ്ണ കാച്ചി കൊടുക്കുന്നത്.
ഉം.
അല്ലാതെ പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ വേണ്ടിയിട്ടൊന്നുമല്ല, ജീവിക്കാൻ കഴി പെൻഷനുണ്ടല്ലോ.
ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഗുണം, വിവിധ രാജ്യങ്ങളിൽ ഉള്ള ആളുകൾക്ക്, മലയാളികൾ മാത്രമല്ല മറ്റ് വിവിധ വിവിധ രാജ്യത്തിലുള്ള ഭാഷക്കാർക്കും എല്ലാം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചി ഇങ്ങനെ കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.